Hi, I am Vishnu. അപ്പോൾ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് അത്. ഞാൻ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോലീസിന് എതിരെ നമ്മൾ റെയിൽവേസ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് സ്വീകരിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കീഴെയുള്ള റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ തന്നെ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പരിധി ആയതുകൊണ്ട് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിത്ത് പ്രൂഫ് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് അവർ ക്ലോസ് ചെയ്തു. പക്ഷേ നമ്മൾ വിത്ത് പ്രൂഫാണ് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വിളി വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇത് ഓൺലൈനിൽ രജിസ്റ്റർ ആയി കിടന്നാൽ മാത്രമേ ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വൺ തേർട്ടി നയനിലേക്ക് വിളിച്ചിട്ട് ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് എനിക്ക് പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റിയിൽ നിന്ന് എനിക്ക് കോൾ വന്നു. അവരോട് വ്യക്തമായ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കോളുകൾ കൂടി വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തൃശ്ശൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് കോൾ വന്നു. കോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഏത് എന്ത് വിശ്വാസപ്രകാരമാണ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ടത് എന്നുള്ളത് ഞാൻ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം അടക്കം ഒരുപാട് ആൾക്കാരെ തല്ലി ചതച്ച ഒരു ചരിത്രം പോലീസിനുണ്ട്. അതൊരു മിലിറ്ററി ഓഫീസറിനെ പോലും ഞാൻ അതുപോലെ നാശമാക്കി തല്ലി ചതച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇല്ല, ഒരിക്കലും ആർ പി എഫ് അങ്ങനെയുള്ളതല്ല എന്ന് പറഞ്ഞു. അത് ഒരു പോലീസ് സിസ്റ്റം തന്നെയല്ലേ, ഞാൻ എന്ത് ധൈര്യത്തിലാണ് വരണ്ടേ എന്നുള്ളത് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല വിഷ്ണു വരൂ, ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള നീതി നമ്മൾ നേടി തരും എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം ഞാൻ ഇന്നലെ വൈകിട്ട് ഞാൻ അവിടെ പോയി. മനോജ് കുമാർ എന്ന് പറയുന്ന ഒരു എസ് ഐ ആണ്, രാജസ്ഥാൻ എന്നുള്ളതാണ്. അദ്ദേഹം എൻ്റെ കംപ്ലൈൻറ്റ് വ്യക്തമായി കേൾക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്രൊസീജിയേഴ്സ് മൂവ് ചെയ്യുകയും ചെയ്തു. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു അദ്ദേഹം. അപ്പോൾ അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്, നിങ്ങൾ പറയുന്നത് സത്യസന്ധമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആള് ഷെയ്ക്കുണ്ടെന്ന് എന്നെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന പോലീസിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ എന്താ പറയുക ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ നിന്നും കിട്ടുന്ന പീഡനങ്ങൾ നമ്മൾ മിണ്ടാതെ പേടിച്ച് നമ്മൾ വീട്ടിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നിയമവ്യവസ്ഥിതിയിലുള്ള അറിവില്ലായ്മ കൊണ്ടും ഭയം കൊണ്ടുമാണ്. നിയമവ്യവസ്ഥിതി നമ്മൾ എത്രത്തോളം അറിയുന്നോ അത്രത്തോളം നമ്മൾ അതിനെ ഭയക്കേണ്ടതില്ല. ജനങ്ങൾക്കും കോടതിക്കുള്ള മീഡിയേറ്റർ, നിയമം നടപ്പിലാക്കാനുള്ള മീഡിയേറ്റർ മാത്രമാണ് പോലീസ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, നിയമത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അറിയേണ്ടതുണ്ട്. നമുക്ക് നേരുന്ന അനീതികളിൽ നിന്ന് നമ്മൾ നിയമത്തെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബൈ.
ചേട്ടാ.